അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ സദസ്സിലൊക്കെ നീ ബറക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബറക്കത്ത് ചൊരിയണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരാണ് നമ്മൾ. ഈ മഹാനവറുകളുടെ പേർക്ക് ഒരു നാല് യാസീൻ നിങ്ങൾ ഓതിയാൽ നിങ്ങളെ എന്ത് ആവശ്യങ്ങളും അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. അത്ര മഹത്വമുള്ള ഒരു മഹാനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഒരുപാട് പേര് നമ്മുടെ ജീവിതം നമ്മളോടൊപ്പം ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. രോഗികളുണ്ട്, കടമുള്ളവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്നവരുണ്ട്, കഷ്ടപ്പെടുന്നവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ പറയാൻ പോകുന്ന മഹാനവറുകളുടെ പേർക്ക് ഒരു നാല് യാസീൻ നിങ്ങൾ ഓതിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കുന്നതാണ്. ഈ മഹാന്റെ പേരിൽ നാല് യാസീൻ നിയത്ത് വെച്ച് നിങ്ങൾ ഓതിയാൽ നിങ്ങളുടെ എന്ത് ആഗ്രഹവും അല്ലാഹു സാധിപ്പിച്ചു തരും ഇൻഷാ അല്ലാഹ്. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ഒരിക്കൽ ഒരിക്കൽ ജനങ്ങളോട് പ്രസംഗിക്കുകയായിരുന്നു. പ്രസംഗം കേട്ട് ജനങ്ങൾ കരയാൻ തുടങ്ങി. അത്രയേറെ ഗൗരവം നിറഞ്ഞ പ്രസംഗമായിരുന്നു. ജനങ്ങൾ ചോദിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകരെ, നബിയെ, അങ്ങേക്കാൾ അറിവുള്ള വേറൊരാൾ ഈ ഭൂമിയിലുണ്ടോ എന്ന് ചോദിച്ചു. ആ സമയത്ത് മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു പറഞ്ഞ മറുപടി അല്ലാഹു അലം എന്നാണ് പറയേണ്ടിയുള്ളത്. പക്ഷേ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ പറഞ്ഞത്, മൂസാ നബി അലൈഹിസ്സലാം പറയേണ്ടിയുള്ളത് എന്തായിരുന്നു? നിങ്ങളെക്കാൾ അറിവുള്ള ആൾ ഈ ഭൂമിയിലുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അല്ലാഹു അലം എന്നാണ് പറയേണ്ടിയുള്ളത്. പക്ഷേ മഹാനവറുകൾക്ക് മറന്നുപോയി. മഹാനവറുകൾ പറഞ്ഞത് ഇല്ല എന്നാണ്. എന്നെക്കാൾ അറിവുള്ള ആൾ ഈ ഭൂമിയിലില്ല എന്ന്. അല്ലാഹു തആല അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പരീക്ഷിക്കാൻ അല്ലാഹു തീരുമാനിച്ചു. മൂസാ നബിയോട് അല്ലാഹു പറഞ്ഞു, പ്രവാചകനായ മൂസാ നബിയെ, അങ്ങേക്കാൾ അറിവുള്ള ഒരടിമ ഈ ഭൂമിയിലുണ്ട്. മൂസാ നബിയോട് അല്ലാഹു പറഞ്ഞു, ഒരടിമ ഉണ്ട്. മൂസാ നബി പറഞ്ഞു, അദ്ദേഹത്തിന് ഒന്ന് കാണാൻ പറ്റുമോ പടച്ചവനെ? അല്ലാഹു പറഞ്ഞു, രണ്ട് സമുദ്രം സംഗമിക്കുന്ന സ്ഥലത്താണ് അദ്ദേഹമുള്ളത്. രണ്ട് സമുദ്രം സംഗമിക്കുന്ന സ്ഥലത്ത് അദ്ദേഹമുണ്ട്. ഒരു ഒരു കുട്ടയിൽ ഒരു മീൻ വേവിച്ചു കൊണ്ടുപോവുക. എവിടെ വെച്ചാണ് ആ മത്സ്യം നഷ്ടപ്പെടുന്നത് അവിടെ അദ്ദേഹം ഉണ്ടാവുന്നതാണ്. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ശിഷ്യനും ആ മഹാനെ തേടി ഇറങ്ങുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും നടന്നു നടന്ന് നടന്ന് ക്ഷീണിച്ചപ്പോൾ മീനിനെ നോക്കാൻ വേണ്ടി ശിഷ്യനെ ഏൽപ്പിച്ചിട്ട് മൂസാ നബി അലൈഹി സ്വലാം ഒന്ന് മയങ്ങി. അല്പസമയം കഴിഞ്ഞപ്പോൾ ആ മത്സ്യത്തിന് ജീവൻ വന്നു. ആ മത്സ്യം വെള്ളത്തിലേക്ക് ചാടി. ആ മത്സ്യം അങ്ങനെ വെള്ളത്തിൽ ചാടിയതങ്ങ് രക്ഷപ്പെട്ടു പോയി. ഇത് കണ്ട് ശിഷ്യൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്. കാരണം എന്താണ്? ഇത് കണ്ട ശിഷ്യൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്. കാരണം അത് വേവിച്ച മീനായിരുന്നല്ലോ. എന്നാൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ശിഷ്യൻ വിളിച്ചില്ല. വിളിക്കുന്നത് അദബ് കേടാണ്, അത് മര്യാദയില്ലാത്ത ഒരു രീതിയാണ്. ശിഷ്യൻ വിചാരിച്ചു, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉറങ്ങട്ടെ എന്ന് കരുതി. അങ്ങനെ ഉറക്കമുണർന്നപ്പോൾ ശിഷ്യനെ ആ വിവരം പറയാൻ അല്ലാഹു ശിഷ്യനെ ആ വിവരം പറയാൻ മറന്നുപോയി. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ശിഷ്യനത് മറവിപ്പിച്ചു കളഞ്ഞു. ആ ഓർമ്മ അല്ലാഹു എടുത്തു കളഞ്ഞു. ഉണർന്നപ്പോൾ മൂസാ നബിയും മീനിന്റെ കാര്യം അന്വേഷിക്കാൻ മറന്നുപോയി. അങ്ങനെ അവർ രണ്ടുപേരും ഒരുപാട് രാവും പകലും നടന്ന് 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 തളർന്നപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഈ യാത്ര നമ്മളെ വല്ലാതെ തളർത്തി കളഞ്ഞു. ശിഷ്യനപ്പോൾ മത്സ്യത്തിന്റെ കാര്യം ഓർമ്മ വന്നു. ആ ശിഷ്യൻ പറഞ്ഞു, അല്ലയോ പ്രവാചകനായ മൂസാ നബിയെ, നമ്മൾ വിശ്രമിച്ച സ്ഥലത്ത് ആ മത്സ്യം ചാടിപ്പോയി. മൂസാ നബി കോപിച്ചില്ല. മൂസാ നബി സൗമ്യമായി പറഞ്ഞു, അതാണല്ലോ നമ്മുടെ ലക്ഷ്യസ്ഥാനം, നമുക്ക് തിരിച്ചു നടക്കാം. അവർ തിരിച്ചു നടന്നു. മീൻ ചാടിപ്പോയ മീൻ ചാടിപ്പോയ സ്ഥലത്ത് സ്ഥലത്തെത്തിയപ്പോൾ ഒരു വളരെ പ്രായമുള്ള ഒരു മനുഷ്യൻ അവിടെ ഇരിക്കുകയാണ്. വളരെ വാർദ്ധക്യമുള്ള ഒരു മനുഷ്യൻ. അദ്ദേഹം എന്തോ ഒന്ന് ഉരവിടുകയാണ്. അദ്ദേഹം എന്തോ ഒന്ന് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം എന്തോ ഒന്ന് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അതാരാണെന്നറിയണ്ടേ? മഹാനായ ഖദർ അലൈഹി സ്വലാത്തു വസ്സലാം. അതാണ് മഹാനായ ഖദർ നബി അലൈഹി സ്വലാത്തു വസ്സലാം. മൂസാ നബി അലൈഹി സ്വലാം അടുത്തുപോയി സലാം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഞാൻ മൂസാ പ്രവാചകനാണ്. ഖദർ നബി അലൈഹി സ്വലാം ചോദിച്ചു, ഏത് മൂസാ? ബനൂ ഇസ്രായേലിലെ മൂസയാണോ? നബി സല്ലല്ലാഹു മഹാനവറുകൾ പറഞ്ഞു, അതെ, എനിക്ക് അങ്ങേ അങ്ങയിൽ നിന്ന് കുറച്ച് വിജ്ഞാനങ്ങൾ ശേഖരിക്കാനുണ്ട്, എനിക്ക് കുറച്ച് അറിവുകൾ പഠിക്കാനുണ്ട്, അതിനാണ് ഞാൻ വന്നത്. ഖദർ നബി അലൈഹി സ്വലാം ചോദിച്ചു, അതിന് നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയില്ലല്ലോ. മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, ഞാൻ ക്ഷമിച്ചോളാം, ഞാൻ ക്ഷമിച്ചോളാം. മഹാനായ ഖദർ അലൈഹി സ്വലാത്തു വസ്സലാം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് വിശദീകരിച്ചു കൊടുക്കുകയാണ്, എന്റെ പ്രവർത്തനങ്ങൾ കണ്ടിട്ട് എന്നോട് നിങ്ങൾ ചൂടാകരുത്, എന്നോട് നിങ്ങൾ ചോദിക്കരുത്. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഖദർ നബി അലൈഹി സ്വലാം പറഞ്ഞു, എന്റെ പ്രവർത്തനങ്ങൾ കണ്ടിട്ട് ഞാൻ വിശദീകരിച്ച് തരുന്നത് വരെ നിങ്ങൾ എന്നോട് ചോദിക്കില്ലേ? അങ്ങനെ ഖദർ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മഹാനായ ഖദർ നബി അലൈഹി സ്വലാം പറഞ്ഞ കാര്യങ്ങളൊക്കെ മൂസാ നബി അലൈഹി സ്വലാം അംഗീകരിച്ചു. അങ്ങനെ സമ്മതിച്ചു. അവർ രണ്ടുപേരും കടൽ തീരത്ത് കൂടി യാത്ര തുടർന്നു. കുറെ ദൂരം ചെന്നപ്പോൾ അവരൊരു കപ്പൽ കാണുകയാണ്. അങ്ങനെ ആ കപ്പലിലുള്ളവരോട് ഖദർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആവശ്യപ്പെടുകയാണ്, ഞങ്ങളെ കൂടി ആ കപ്പലിൽ കയറ്റണമെന്ന്. പ്രവാചകനായതുകൊണ്ട് തന്നെ കപ്പലിൽ കൂലിയൊന്നും വാങ്ങാതെ കപ്പലിൽ കയറ്റി. അധിക ദൂരം ചെന്നില്ല. ഖദർ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ പ്രവാചകൻ കയ്യിലുണ്ടായിരുന്ന മെഴുകൊണ്ട് ആരും കാണാതെ കപ്പലിന്റെ ഒരു പലക അടിച്ചു പൊട്ടിച്ചു. ഇത് കണ്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വാഗ്ദാനം മറന്നു പോവുകയാണ്. മൂസാ നബി അലൈഹി സ്വലാം അവിടുന്ന് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇത് ചെയ്തത്? ഒരു പ്രതിഫലം പോലും വാങ്ങാതെയാണ് നമ്മൾ അവരെ കപ്പലിൽ കയറ്റിയത്. ഒരു രൂപ പോലും അവർ മേടിച്ചില്ല. പിന്നെന്തിനാണ് ഈ കപ്പൽ നിങ്ങൾ തല്ലി തകർത്തത്? കപ്പലുള്ളവരെല്ലാം മുങ്ങി നശിച്ചു പോകില്ലേ? മഹാനായ ഖിദ്ർ അലൈഹി സ്വലാത്തു വസ്സലാം ശാന്തനായി പറഞ്ഞു, നിങ്ങൾക്ക് ക്ഷമിക്കാം എന്നൊരു വാക്ക് പറഞ്ഞിട്ടല്ലേ, നിങ്ങൾ ക്ഷമിക്കുമെന്നൊരു വാക്ക് പറഞ്ഞിട്ടല്ലേ ഞാൻ കൂടെ കൂട്ടിയത്? മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, ഞാനത് മറന്നുപോയി, ഞാനത് മറന്നുപോയി, ഇതിന് പകരമായി നടപടി സ്വീകരിക്കല്ലേ. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഖിദ്ർ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയാണ്. അങ്ങനെ കപ്പിത്താന്റെ ശ്രദ്ധയിൽപ്പെടുകയാണ്. കപ്പലിൽ വിള്ളലുണ്ടായത്, കപ്പലിൽ പൊട്ടലുണ്ടായത് കപ്പിത്താന്റെ ശ്രദ്ധയിൽപ്പെടുകയാണ്. അങ്ങനെ കപ്പൽ കരക്കടുപ്പിച്ചു. അവർ രണ്ടുപേരും കപ്പലിൽ നിന്ന് ഇറങ്ങി നടത്തം ആരംഭിച്ചു. അവർ രണ്ടുപേരും യാത്ര തുടർന്നു. അങ്ങനെ ശാമിൽ ഒരു ഗ്രാമത്തിൽ അവരെത്തി. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വല്ലാത്ത വിശപ്പ് സഹിക്കാൻ കഴിയുന്നില്ല. അവിടുത്തെ ഗ്രാമവാസികളോട് ഭക്ഷണം ആവശ്യപ്പെട്ടു. പക്ഷേ അവർ ഭക്ഷണം നൽകിയില്ല. മൂസാ നബിക്ക് ദേഷ്യം വന്നു. ദേഷ്യം വന്നു തുടങ്ങിയ ഖിദ്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ ഒരു പഴയ പൊളിഞ്ഞ മതിൽ കണ്ടു. ആ അത് നന്നാക്കാൻ തുടങ്ങി. വളരെ വേഗം ജോലി തീർത്തു. മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ദേഷ്യം വന്നു. മൂസാ നബി ചോദിച്ചു, തങ്ങൾക്ക് നമ്മൾക്ക് ഭക്ഷണം നൽകാത്ത ഈ വിഭാഗത്തിന് ഈ നമ്മുടെ ഈ നാട്ടിൽ വന്നപ്പോൾ നമുക്ക് ഭക്ഷണം പോലും തരാൻ വിസമ്മതിച്ച, ഭക്ഷണം പോലും തരാത്ത ഈ വിഭാഗത്തിന് എന്തിനാണ് കൂലി മേടിക്കാതെ ഈ മതിൽ ശരിയാക്കി കൊടുത്തത്? പിന്നെയും മറ്റൊരു സംഭവം ഒരു കുഞ്ഞിന്റെ സംഭവം പറയുന്നു. അതിന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ക്ഷമിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ വന്നപ്പോൾ മഹാനായ ഖിദ്ർ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, നമുക്ക് രണ്ടു പേർക്കും ഇവിടെ വെച്ച് പിരിയാം. കാരണം ഖിദ്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്യുന്നത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇഷ്ടപ്പെടാതെ പോകുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആദ്യമേ ഒരു കരാറുണ്ടായിരുന്നു. മൂസാ നബി അലൈഹി സ്വലാം ഖിദ്ർ അലൈഹി സ്വലാത്തു വസ്സലാം ഖിദ്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് യാത്ര ചെയ്യുമ്പോൾ ഒരു കരാറുണ്ടായിരുന്നു. ഖിദ്ർ നബി പറഞ്ഞു, ഞാൻ എന്ത് ചോദിച്ചാലും ഞാൻ വിശദീകരിച്ച് തരുന്നത് വരെ നിങ്ങൾ ക്ഷമിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ആ ക്ഷമയുണ്ടായിരുന്നില്ല. വിശദീകരിക്കുന്നതിന് മുമ്പ് തന്നെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിന് വിശദീകരണങ്ങൾ തേടുകയും ദേഷ്യപ്പെടുകയും ചെയ്തപ്പോൾ മഹാനായ ഖിദ്ർ അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, ഇനി നമുക്ക് രണ്ടുപേർക്കും ഇവിടെ വെച്ച് പിരിയാം. എന്റെ ഒന്ന് രണ്ട് മൂന്ന് പ്രവൃത്തികളിൽ നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിഞ്ഞില്ലല്ലോ, ആ പ്രവൃത്തികൾ ഞാനൊന്ന് വിശദീകരിച്ചു തരാം. നമ്മൾ ആദ്യം ഒരു കപ്പലിൽ കയറിയില്ലേ? നമ്മൾ ആദ്യം ഒരു കപ്പലിൽ കയറിയില്ലേ? എന്റെ പ്രിയപ്പെട്ട സഹോദര, മഹാനായ ഖിദ്ർ അലൈഹിസ്സലാം വിശദീകരിക്കുകയാണ്. നമ്മൾ ആദ്യം കയറിയ കപ്പലിൽ പാവപ്പെട്ട തൊഴിലാളികളുടെ കപ്പലായിരുന്നു അത്. അത് മുന്നോട്ട് പോയാൽ വഴിയിൽ ഒരു രാജാവ് കപ്പൽ പിടിച്ചെടുക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം അത് പിടിച്ചെടുക്കും. കേടായത് കൊണ്ട് കേടായ കപ്പലുകളാണ് എങ്കിൽ ആ രാജാവ് ആ കപ്പലുകളിൽ പിടിച്ചെടുക്കുകയില്ല. കേടായതാണെങ്കിൽ അദ്ദേഹം അത് നോക്കുകയില്ല, അത് നോക്കുക പോലുമില്ല. ആ കപ്പൽ അതുകൊണ്ടിട്ടാണ് ഞാൻ കേടാക്കിയത്. ഞാനങ്ങനെ കേടാക്കിയില്ലായിരുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകനായ ഖിദ്ർ അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് വിശദീകരിച്ചു കൊടുക്കുന്നു. പ്രപഞ്ച സൃഷ്ടാവിന്റെ ദൂതനായ മഹാനായ ഖിദ്ർ അലൈഹിസ്സലാം അവിടുന്ന് വിശദീകരിച്ചു കൊടുക്കുകയാണ്. ഞാനങ്ങനെ അത് കേടാക്കിയിട്ടില്ലെങ്കിൽ തൊഴിലാളികൾ വിഷമിക്കുന്നതാണ്. അവരുടെ ഈ സുന്ദരമാക്കപ്പെട്ട അവരുടെ തൊഴിലിന്റെ വിയർപ്പാണ് ഈ മനോഹരമായ കപ്പൽ. ആ കപ്പൽ ആ രാജാവ് കൊണ്ടുപോയനെ. അതുകൊണ്ടിട്ടാണ് ഞാൻ ആ കപ്പലിൽ ചെറിയൊരു ന്യൂനത വരുത്തിയെന്ന് മഹാനായ ഖിദ്ർ അലൈഹിസ്സലാത്തു വസ്സലാം മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് വിശദീകരിച്ചു കൊടുക്കുകയാണ്. നമ്മൾ പിന്നെ നടന്നു പോകുമ്പോൾ, നമ്മുടെ നാട്ടിലൂടെ നടന്നു പോകുമ്പോൾ ഖിദ്ർ അലൈഹിസ്സലാം വിശദീകരിച്ചു കൊടുക്കുകയാണ്. ഒരല്പം പോലും നമുക്ക് ഭക്ഷണം തരാത്ത നാട്ടിലൂടെ നമ്മൾ നടന്നു പോകുമ്പോൾ ഒരു മതിൽ ഞാൻ ഒരു പൈസ പോലും മേടിക്കാതെ ആ മതിൽ ആ മതിൽ ഞാൻ ശരിയാക്കി കൊടുത്തില്ലേ? അപ്പോൾ നിങ്ങൾ ചൂടായില്ലേ? എന്തിനാണ് ഭക്ഷണം പോലും തരാത്ത ഈ വിഭാഗത്തിന് കൂലി മേടിച്ചിട്ട് ശരിയാക്കിയാൽ മതിയെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? ഞാൻ എന്തിനാണ് ആ മതിൽ ശരിയാക്കിയത്? ഞാനത് വിശദീകരിച്ചു തരാം. മഹാനായ ഖിദ്ർ അലൈഹിസ്സലാം മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് പറയുകയാണ്, ആ മതിൽ ഞാൻ നന്നാക്കിയതിന്റെ കാരണം ആ മതിൽ ഞാൻ നന്നാക്കിയതിന്റെ കാരണം അത് രണ്ട് അനാഥ കുട്ടികളുടെ മതിലാണ്. ആ അത് രണ്ട് അനാഥ കുട്ടികളുടേതാണ്. ആ മതിലിന് ചുറ്റും ആ മക്കളുടെ ഭാവിയെ കരുതി ഒരു നിധി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, ഒരു നിധി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആ മതിൽ പൊളിഞ്ഞു വീണാൽ അത് നഷ്ടമാകും, അവകാശികളായ രണ്ട് കുട്ടികൾക്ക് ലഭിക്കാതെ പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ അതുകൊണ്ടാണ് അത് ഞാൻ നന്നാക്കിയത്. ഇതൊന്നും എന്റെ സ്വന്തം താല്പര്യത്തിനല്ല, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു അല്ലാഹുവിന്റെ ദൂതനായ മഹാനായ ഖിദ്ർ അലൈഹിസ്സലാത്തു വസ്സലാം നൽകിയ ദിവ്യബോധനം കൊണ്ടിട്ടാണ്, ആ ദിവ്യബോധനം അനുസരിച്ചാണ് ഞാനിത് ചെയ്തതെന്ന് മഹാനായ ഖിദ്ർ അലൈഹിസ്സലാത്തു വസ്സലാം മഹാനായ മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് പറഞ്ഞു കൊടുത്തപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കുകയും മഹാനായ ഖിദ്ർ അലൈഹിസ്സലാത്തു വസ്സലാമിനെ വിഷമത്തോടെ മഹാനായ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം പിരിയുകയും ചെയ്തു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ചരിത്രം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അല്ലാഹുവിന്റെ റസൂലിന്റെ സഹാബത്തിനോട് പറഞ്ഞു കൊടുത്തതായി ഹദീസുകൾ നമ്മൾക്ക് കാണാം. ഈ മഹാന്റെ പേരിലാണ് നമ്മൾ യാസീൻ സൂറത്ത് നിയ്യത്ത് വെച്ച് ഓതേണ്ടത്. ആരുടെ പേർക്ക്? മഹാനായ ഖിദ്ർ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പേർക്ക് നമ്മൾ നാല് യാസീൻ നിയ്യത്ത് വെച്ച് ഓതണം. നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹരി നമ്മളെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നല്ലൊരു മാർഗമാണ് ഖിദ്ർ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പേർക്ക്. ആ പ്രവാചകന്റെ പേരിൽ നാല് യാസീൻ നിങ്ങൾ ഓതുക. എന്ത് കാര്യത്തിനാണ് ഓതുന്നത് ആ കാര്യം നിങ്ങളുടെ മനസ്സിൽ കരുതണം. ഇശാ മഗ്രിബിന്റെ ഇടയിൽ നിങ്ങൾ ഓതുക, ഇശാ മഗ്രിബിന്റെ ഇടയിൽ നിങ്ങൾ അത് ഓതുക. ഇത് ഓതുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വുളു എടുത്ത് വന്നതിന് ശേഷം നല്ല ഏകാന്തതയോടുകൂടി ഇശാ മഗ്രിബിന്റെ ഇടയിൽ സംസാരിക്കാതെ നാല് യാസീൻ നിങ്ങൾ ഓതുക. അവ എപ്പോഴാണ് നമ്മൾ ഓതുന്നത്? മഗ്രിബിന്റെയും ഇശാഇന്റെയും ഇടയിൽ മറ്റു സംസാരങ്ങളൊന്നുമില്ലാതെ നിങ്ങളെ നിയ്യത്ത് മനസ്സിൽ കരുതി ഒരു നാല് യാസീൻ നിങ്ങൾ ഓതുക. ഖിദർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേരിൽ നേർച്ച വെച്ച് ഓതുന്ന യാസീന്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് എന്റെ ഇന്നാലിന്ന ആവശ്യം നീ പൂർത്തിയാക്കി തരണേ അല്ലാഹ് എന്ന് നിങ്ങൾ മനസ്സിൽ കരുതുക. അങ്ങനെ നാല് യാസീൻ ഓതി പൂർത്തിയാക്കുക. ആ നാല് യാസീനും ഒറ്റയിരിപ്പിൽ ഓതുക. അർഹമുർ റഹീമിനായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളെ യാസീന്റെ ബർക്കത്ത് കൊണ്ട് പടച്ചവൻ വലിയ വിജയം നിങ്ങൾക്ക് നൽകുന്നതാണ്. ഖൈറുകൾ അല്ലാഹു ധാരാളം നിങ്ങൾക്ക് നൽകുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ മഹത്തുക്കളായ അല്ലാഹുവേ, ഞങ്ങൾ ആ മഹാന്റെ പേർക്ക് ഓതുന്ന യാസീൻ ഞങ്ങളുടെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ഉള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. രോഗികളുണ്ട്, കടമുള്ളവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുന്നവരുണ്ട്, കച്ചവടക്കാരുണ്ട്, അങ്ങനെ പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരാൻ വേണ്ടി ഈ മഹത്തായ സൂറത്ത് യാസീൻ ഒരു നാല് യാസീൻ നിങ്ങൾ ഓതിയിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ പടച്ചവനെ, ഈ യാസീൻ സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് റബ്ബേ നീ ഞങ്ങളെ മുറാദുകൾ ഹാസിലാക്കി തരണേ അല്ലാഹ് എന്ന് നിങ്ങൾ നിയ്യത്ത് വെച്ചുകൊണ്ട് ദുആ ചെയ്താൽ കാരുണ്യവാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങൾ ഹലാലായ മുറാദ് അല്ലാഹു സാധിപ്പിച്ചു തരുന്നതാണ്. പടച്ചവനെ, ഖാലിഖായ റബ്ബേ, കാരുണ്യവാനായ അല്ലാഹ്, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കി നീ മാറ്റണേ അല്ലാഹ്. പടച്ചവനെ, റഹ്മാനായ റബ്ബേ, ഞങ്ങളെ ഒരുമിച്ച് കൂടൽ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ പല രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് പലർക്കും ജോലിയില്ലാത്തവരാണ്, ജോലി നൽകണേ അല്ലാഹ്. ഞങ്ങൾക്ക് പലർക്കും ഭവനമില്ലാത്തവരാണ്, ഭവനം നൽകണേ അല്ലാഹ്. ഞങ്ങൾ പലരും മക്കളില്ലാത്തവരാണ് റബ്ബേ, ഞങ്ങൾക്ക് മക്കളെ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങൾ പലരും കച്ചവടക്കാരാണ് അല്ലാഹുവേ, ഞങ്ങളുടെ കച്ചവടത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ ശരീരങ്ങളിലും ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ കുടുംബത്തിലും ഞങ്ങളുടെ അതുപോലെ ഞങ്ങളുടെ വാഹനങ്ങളെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളെ ഈ മജ്ലിസ് നീ കബൂൽ ചെയ്യണേ അല്ലാഹ്.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.